ഇതാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു തെരുവിൻ്റെ കഥ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ്. ഇതാണ് കോഴിക്കോട്ടെ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം ഇപ്പോൾ ഗോകുലം കേരളയുടെ ഹോം ഗ്രൗണ്ടാണ് കോഴിക്കോട് സ്റ്റേഡിയം.
ഹായ്, എല്ലാവർക്കും roy three R videosലേക്ക് സ്വാഗതം. നമ്മുടെ കോഴിക്കോട്ടങ്ങാടി എപ്പിസോഡ് മൂന്ന്. പുതിയ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചോളൂ. കോഴിക്കോട്ടെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ കോഴിക്കോടങ്ങാടി തുടങ്ങല്ലേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിനടുത്താണ്, ഇ എം എസ് സ്റ്റേഡിയം. ഇതിപ്പം ഗോകുലം കേരള ഫുട്ബോൾ ഹോം ഗ്രൗണ്ടാണ്. ഇത് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിനും K S R T C സ്റ്റാൻഡിനും ഒക്കെ അടുത്താണ്. ടൗണിൽ തന്നെയുള്ള ഒരു സ്റ്റേഡിയമാണ് Kozhikode corporation E M S stadium. പിന്നൊരു കാര്യം കൂടിയുണ്ട്, ഇത് നമ്മുടെ മൂന്നാമത്തെ പാർട്ടാണ്. ഇതിനു മുന്നേ രണ്ട് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ കോഴിക്കോടങ്ങാടി. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഈ കാണുന്നത് കോർണേഷൻ തിയേറ്ററാണ്. കോർണേഷൻ്റെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ്. ഇതിനുള്ളിൽ മൂന്ന് സ്ക്രീനുകളാണുള്ളത്. അടിപൊളി തിയേറ്ററാണ്. ഇത് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്.
ഈ കോർണേഷൻ തിയേറ്റർ ബിൽഡിങ്ങിൽ തന്നെയാണ് സൂഡിയോയുടെയും ഡി സി ബുക്സിൻ്റെയൊക്കെ സ്ഥാപനങ്ങളുള്ളത്.
സൈലത്തിന്റെ ഒരു ബിൽഡിംഗ് ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ വന്നത് കോഴിക്കോടാണ്. നമ്മുടെ കോഴിക്കോട്ട് അങ്ങാടി തന്നെയാണ് വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ.
കോഴിക്കോടിൻ്റെ മറ്റൊരു സംഭവമാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ. അത് നമ്മുടെ കോഴിക്കോടാണ് സ്ഥാപിച്ചത്. ആ കാണുന്നത് അവിടെയാണ് വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. ഇപ്പോൾ നമ്മൾ നടന്ന് മാനാഞ്ചിറ എത്തിയിട്ടുണ്ട്. ഇതാണ് ജില്ലാ വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഓഫീസ്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് നമ്മുടെ ഡി ഇ ഒ ഓഫീസും. സർക്കാരുകളുടെ ഒരുപാട് ഓഫീസുകൾ ഈ ബിൽഡിങ്ങിലുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ട്രെയിനിങ് സെൻറ്ററും ഇവിടെയുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നതേ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള റോട്ടിലാണ്. ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് മാനാഞ്ചിറ സ്ക്വയർ ഒന്ന് കാണിച്ചു തരാം. ആ കാണുന്നതാണ് B E M higher secondary school. നമ്മുടെ മാനാഞ്ചിറയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അൻസാരി പാർക്ക്. മാനാഞ്ചിറ സ്ക്വയറിൻ്റെയും അൻസാരി പാർക്കിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് നമ്മുടെ സി എസ് ഐ കത്തീഡ്രലാണ്. അതിൻ്റെ ആ മേൽഭാഗം ഉണ്ടല്ലോ, ആ മേൽക്കൂരയൊക്കെ നമുക്ക് ടൗണിൻ്റെ ഒരുവിധം എല്ലായിടത്തും നോക്കിയാലും കാണാൻ കഴിയും. നല്ല ഹൈറ്റിലാണ് പണിതിട്ടുള്ളത്. ആ കാണുന്നത് എസ് ബി ഐൻ്റെ ഓഫീസാണ്.
കോഴിക്കോട്ടെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ബേപ്പൂരൊക്കെ. ബേപ്പൂർക്കും മാറാടിനൊക്കെ ഉള്ള ബസ് അതേ ആ കിടക്കുന്നതാണ്. അതും ഈ ബി എം ബി എം സ്കൂളിൻ്റെ മുന്നിലാണ് ഉണ്ടാവുക. കോഴിക്കോട് നിന്നും ഒരുപാട് സ്ഥലത്തേക്കുള്ള ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ആ സിറ്റി ബസ്സുകളൊക്കെ ബേപ്പൂര്, മാറാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളാണ്. നമ്മുടെ ബേപ്പൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ബേപ്പൂരിലെ ഹാർബറും അതേപോലെ ബേപ്പൂരിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.
മാനാഞ്ചിറയിലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പം നമ്മൾ അതിനുള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുന്നില്ല. കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ജനങ്ങൾക്ക് വിശ്രമിക്കാനും വൈകുന്നേരം ഒന്ന് സല്ലപിക്കാനൊക്കെ ആയിട്ടുള്ള ഈ മാനാഞ്ചിറ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്.
കോഴിക്കോടുകാരുടെ സായാഹ്നം അധികവും ഇവിടെയാണ് ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടുകാരുടെ രാവിലത്തെ വ്യായാമത്തിനുള്ള സ്ഥലവും നമ്മുടെ ഈ മാനാഞ്ചിറയിലുണ്ട്. ഒരു ഓപ്പൺ ജിമ്മൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ നേരെ പോകുന്ന റോട്ടിലൂടെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ മീൻചന്തയിലോട്ട്, ബേപ്പൂർക്ക്, അതേപോലെ തന്നെ അരീക്കാട്, അങ്ങനെ നമുക്ക് മലപ്പുറത്തേക്ക് രാമനാട്ടുകരയൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ് ഈ ഡയറക്റ്റ് റോഡ്. അപ്പോൾ നമ്മളിപ്പം ഡയറക്റ്റ് അല്ല പോകുന്നത്, നമ്മൾ നേരെ ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് എസ് എം സ്ട്രീറ്റിലോട്ടാണ് പോകാൻ പോകുന്നത്. കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ മാനാഞ്ചിറ സ്ക്വയറും അതുപോലെ തന്നെ എസ് എം സ്ട്രീറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതുണ്ടോ, ഇതിലാണ് മാനാഞ്ചിറ സ്ക്വയറിലോട്ട് കിടക്കേണ്ടത്. ഇതിന് തൊട്ടടുത്താണ് ഓപ്പൺ ജിംനേഷ്യം ഉള്ളത്. ഈ Mananchira square full time open അല്ല. രാവിലെ എട്ട് മണിക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് തുറക്കുക. ഈ കാണുന്നതാണ് പട്ടാളപ്പള്ളി.
പട്ടാളപ്പള്ളി എന്ന് പറഞ്ഞത്.
ഇത് നമ്മുടെ മാനാഞ്ചിറയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എൽ ഐ സിയുടെ ഒരു പ്രധാനപ്പെട്ട ഓഫീസ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെള്ളിമാടുകുന്ന്, ചെലവൂര്, കുന്നമംഗലം, നരിക്കുനി, ബാലുശ്ശേരി ഇങ്ങോട്ടൊക്കെയുള്ള ബസ് നിർത്തുന്നത് ഇവിടെയാണ്. നമുക്കിവിടുന്ന് ഒരുപാട് സ്ഥലത്തേക്ക് ബസ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓളോപ്പാറ, ചെലപ്രം, കക്കോടിക്കൊക്കെയുള്ള ബസ് ഇവിടെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ എസ് എം സ്ട്രീറ്റ്. നമുക്കൊന്ന് എസ് എം സ്ട്രീറ്റിലോട്ട് കടക്കാം.
അതിനു മുമ്പ് ഞാൻ മറ്റൊരു സ്ഥാപനം കാണിച്ചു തരാം. മാനാഞ്ചിറയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ് പബ്ലിക് ലൈബ്രറി. ഇതുണ്ടോ, നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനും നമുക്ക് സാധാരണക്കാർക്ക് വായന നടത്താനും എല്ലാം പറ്റിയൊരു സ്ഥലമാണ് ഈ public library and research centre. ഇവിടെ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. മെമ്പർഷിപ്പ് എടുക്കാതെ നമുക്ക് പത്ത് രൂപയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വായന നടത്താനൊക്കെ പറ്റും. അതിനടുത്ത് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകൾ. അതുപോലെ തന്നെ വാഹനങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥലമൊക്കെ ഇപ്പം ഇവിടെയാണ്. നമുക്ക് മാനാഞ്ചിറയിലിപ്പം നല്ലൊരു വാഹന പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ എസ് കെ പൊറ്റക്കാടാണ് ഈ കാണുന്നത്. നമ്മൾ നടന്ന് നടന്ന് വന്ന് അങ്ങനെ എസ് എം സ്ട്രീറ്റിലെത്തി, അതായത് മിഠായി തെരുവ്. ഈ തെരുവാണ് നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതിയായ ഒരു തെരുവിൻ്റെ കഥ. ഈ തെരുവിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം വഴിയെ. നമ്മളിപ്പം എസ് എം സ്ട്രീറ്റിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവുകയാണ്. ഈ എസ് എം സ്ട്രീറ്റ് എന്ന് പേര് വരാനൊരു കാരണം കൂടിയുണ്ട്. അത് ഞാൻ ഇതിനു മുന്നേ ഈ തെരുവിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പറയാം. പണ്ട് സായിപ്പന്മാരിട്ടതാണ് ഈ എസ് എം സ്ട്രീറ്റ്, അതായത് സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ്, അതായത് മധുരമുള്ള ഇറച്ചി കിട്ടുന്ന തെരുവ് എന്നർത്ഥം. അന്ന് സായിപ്പന്മാരെ മധുരമുള്ള ഇറച്ചി എന്ന് വിശേഷിപ്പിച്ചത് ഹൽവയാണ്. കോഴിക്കോട് ഹലുവ അതൊരു ഫേമസ് സംഭവമാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ ഈ മതിലുകളിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒരു മെയിൻ സെൻ്ററാണ്. അതേപോലെ തന്നെ ഹലുവയുടെയും പ്രധാനപ്പെട്ട ഏരിയയാണ്. ഈ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലെ സൺഡേ മാർക്കറ്റ് പറഞ്ഞ സംഭവമുണ്ട്. ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഇവിടെ വിലക്കുറവിൽ ഒരുപാട് ഐറ്റംസ് കിട്ടും, അല്ലാത്തപ്പോഴും കിട്ടും. ഞായറാഴ്ച ഒരു സ്പെഷ്യൽ മാർക്കറ്റ് തന്നെയാണ് ഈ എസ് എം സ്ട്രീറ്റ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇപ്പോൾ കിടക്കുന്നില്ല, നമുക്കിതിലെ ലെഫ്റ്റ് തിരിഞ്ഞു പോകാം.
സ്ട്രീറ്റിലോട്ട് കടന്ന് ജസ്റ്റ് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പി എം താജ് റോഡാണ്. നമ്മളിപ്പോൾ പി എം താജ് റോഡിൽ നിന്ന് അതിലൂടെ നടക്കുകയാണ്.
നമ്മളിവിടുന്ന് ഈ പോകുന്ന റോഡിൻ്റെ പേര് പി എം താജ് റോഡ് എന്നാണ്.
എസ് എം സ്ട്രീറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് രാധാ തിയേറ്റർ ഉള്ളത്.
ദേ ആ കാണുന്നതാണ് മുതലക്കുളം എന്ന് പറയുന്ന ഗ്രൗണ്ട്. ഈ സ്ഥലത്തിന് പറയുന്ന പേരും മുതലക്കുളം എന്നാണ്. നമ്മുടെ പെരുമണ്ണ അതുപോലെ തന്നെ മാങ്കാവിലോട്ടൊക്കെ ഉള്ള ബസ് ഇവിടെ നമുക്ക് കിട്ടും.
അവിടെയാണ് ആ ഗ്രൗണ്ട് ഉള്ളത് കേട്ടോ, ആ മരമുള്ളിടത്ത്. മലബാർ പാലസ് അതിതാണ്. T B S book centre.
അതൊക്കെ ഈ മുതലക്കുളത്താണുള്ളത്.
കോഴിക്കോടിൻ്റെ മറ്റൊരു സ്ഥലമാണ് പാളയം മാർക്കറ്റ്. നമ്മൾ നേരെ ഈ റോഡിന് പോകുന്നതേ പാളയത്തേക്കാ. അതിനു മുമ്പ് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നിങ്ങൾ റെഡിയല്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇവിടെ കണ്ടോ, ഭക്ഷണത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിന് തൊട്ടപ്പുറത്താണ് ഭക്ഷ്യസുരക്ഷാ ഓഫീസുള്ളത്. ഇതേ കാണുന്നതാണ്. കോഴിക്കോട്ടെ മറ്റൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതേ കാണുന്നുണ്ടല്ലോ, അതൊരു ഹോസ്പിറ്റലാണ്, ആശുപത്രിയാണ്, കോട്ടപ്പറമ്പ് ആശുപത്രി. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതേ കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സയ്ക്കായിട്ടുള്ള ഹോസ്പിറ്റലാണ്. അവിടെ പുരുഷന്മാർക്ക് ചികിത്സകളില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്പെഷ്യൽ ഹോസ്പിറ്റലാണ് ഈ കോട്ടപ്പറമ്പ് ആശുപത്രി. ഇത് പാളയത്താണ് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്താം. നമ്മുടെ കോഴിക്കോടങ്ങാടി അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് അത് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നമ്മളെ എത്താൻ പോകുന്നത് പാളയം ബസ് സ്റ്റാൻഡിലോട്ടാണ്. കോഴിക്കോട്ടെ മൂന്നാമത്തെ ബസ് സ്റ്റാൻഡാണ് പാളയം ബസ് സ്റ്റാൻഡ്. അതിന് തൊട്ടടുത്താണ് പാളയം മാർക്കറ്റുള്ളത്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി.